ഈ ചെടികൾക്ക് സത്യം പറഞ്ഞപ്പോൾ 3 വർഷമായി. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ കാണുമ്പോൾ ഇതൊരു പൂന്തോട്ടമാണെന്ന് വിചാരിക്കും. പക്ഷേ ഈ മണ്ണിനടിയിൽ ഒരാൾ ഉറങ്ങുകയാണ്. ഈ വീടിൻ്റെ എല്ലാം എല്ലാമായ അമ്പാടി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ കണ്ണ് നിറയുകയാണ്. കാരണം ഇങ്ങനെ ഒരു മകനെ സ്നേഹിച്ച ആ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ, അല്ലെങ്കിൽ ഇവർ കൂട്ടുകാരെ പോലെയായിരുന്നു. പക്ഷെ അവൻ ഈ വീട്ടിലില്ല. എന്നാൽ അവൻ്റെ പ്രസൻസ് ഉണ്ട്, അവൻ സംസാരിക്കാറുണ്ട്, അവൻ്റെ ഓരോ ചലനങ്ങളും ഇപ്പോൾ ഈ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ അച്ഛനും അമ്മയും കണ്ടോ, സന്ധ്യ, സജീവൻ, അവരിപ്പോഴും ഒരു തോരാത്ത കണ്ണീരുമായിട്ട് നിൽക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ മകനൊരു ബുദ്ധി ശൂന്യത കാണിച്ചു. 17 വയസ്സേ ഉള്ളൂ. ജീവിതത്തെപ്പറ്റി അറിയാൻ പോലും അറിയാത്ത ചെറിയ പ്രായത്തിൽ ഇവൻ 7ാം ക്ലാസ്സിൽ വെച്ചൊരു പെൺകുട്ടിയെ പ്രേമിക്കുകയാണ്. അവർ തമ്മിൽ ഭയങ്കര പ്രേമമുണ്ടായിരുന്നു. അവസാനം ഇവനിത് പറയുന്നില്ല, വീട്ടിൽ പറയുന്നില്ല. അവൻ ഈ പെൺകുട്ടി എന്തോ ഇവനോട് അരുതാത്ത ചെയ്തു, എന്താണെന്ന് അവന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ ഈ അച്ഛനെയും അമ്മയും പോലും ഓർക്കാതെ ഇവൻ ഒതളങ്ങ കഴിച്ച് ആത്മഹത്യ ശ്രമിക്കുകയാണ്. അപ്പോൾ പോലും ഈ ഒതളങ്ങ കഴിച്ചിട്ട് പോലും എന്താണ് സംഭവിച്ചതെന്ന് ഇവൻ പറയുന്നില്ല അല്ലേ അച്ഛാ? സംഭവം അതല്ലേ, നിങ്ങൾ കൂട്ടുകാരെ പോലെ ആയിരുന്നു അല്ലേ?
അതെ,
കൂട്ടുകാരെ പോലെ.
എന്നിട്ട് എപ്പോഴാണ് അറിയുന്നത്? ഇങ്ങനെ കടുങ്കൈ കാണിച്ചപ്പോഴാണ്
കോട്ടയം മെഡിക്കൽ കോളേജ് വെച്ച സാറേ അറിയുന്നത്.
അറിയുന്നത്? കരയണ്ട, ഇനിയിപ്പോൾ നമുക്ക് പറയാനില്ല. ഇപ്പം ആ പെൺകുട്ടിക്ക് ഇപ്പം 20 വയസ്സായി അല്ലേ? പക്ഷെ നിങ്ങളുടെ കണ്ണുനീര് ഇപ്പോഴും തോന്നിട്ടില്ല.
20 വയസ്സ്. ഇല്ല, ഒരിക്കലും തോരത്തില്ല അത്.
ഒരിക്കലും തോന്നിയില്ല. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടുകാരെ പോലെ ആയിരുന്നു. ഇപ്പോൾ വർക്ക്ഷോപ്പിലാണെങ്കിലും ചോറ് കൊണ്ടുവരുമ്പോഴും സജിയാശാനെന്നും പറഞ്ഞാണ് ഒന്ന് വിളിച്ചു പറഞ്ഞത്.
ആശാനെന്നൊക്കെ വിളിക്കുന്നത്, അത്രയും കൂട്ടുകാരെ പോലെ അല്ലേ?
ആശാൻ അത്രയും കൂട്ടുകാരെ പോലെയാണ്.
ആശാനും സന്ധ്യപ്പെണ്ണും
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ രാവിലെ വയറ് വേദനയായിട്ട് ബ്രഹ്മങ്കലം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഞാനും 1 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഛർദ്ദിൽ മാറണില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞ്.
അല്ല, അന്നേരം ഈ ഒതളങ്ങ കഴിച്ച കാര്യം പറയുന്നില്ല.
പറയണില്ല, ആക്റ്റീവാണ്.
അപ്പോൾ വളരെ ആക്റ്റീവാണ് അന്നേരവും അല്ലേ?
മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞിട്ട് രാത്രി നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം പിന്നെ അവൻ്റെ ചേട്ടൻ വന്നപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ ഞാൻ ഉറങ്ങ കഴിച്ച് കുഞ്ഞിൽ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പെണ്ണുമായിട്ട് തെറ്റായിരുന്നു, അവളെന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കത് താങ്ങാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉതളങ്ങ കഴിച്ച് അച്ഛനും അമ്മയോടും പറയണ്ട നീ എന്ന് പറഞ്ഞ്. ഇതാണ് ഉണ്ടായ സംഭവം.
അപ്പോൾ യഥാർത്ഥത്തിൽ അവൻ ആ ഒരു ചെറിയ മനസ്സിൽ താങ്ങാൻ പറ്റാത്ത എന്തോ ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതുള്ളൊരു ഉറപ്പാണ്. അല്ലെങ്കിൽ ഇത്രയും നല്ല സ്നേഹമുള്ള അമ്മയും അച്ഛനെയും സഹോദരനെയും വിട്ട ആ പെൺകുട്ടി ഒരിക്കലും അല്ല, ആ പയ്യൻ ഒരിക്കലും ഈ കടുങ്കൈ ചെയ്യത്തില്ല അല്ലേ? അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ഇത്രയും സ്നേഹം കൂട്ടുകാരെ പോലെ പറയുന്നു.
അങ്ങനെ
പക്ഷെ നിങ്ങളെങ്കിലും ആ മകൻ ഓർക്കണ്ടായിരുന്നോ അല്ലേ?
ഞങ്ങളെ കൂട്ടുകാരെ പോലെ ആയിരുന്നു, ഓർക്കണമായിരുന്നു.
നിങ്ങൾ ഈ കരയുന്ന കാര്യം അവൻ അറിയുന്നുണ്ടോ? അവൻ അറിയുന്നുണ്ടായിരിക്കും അമ്മേ?
അവനറിയാമല്ലോ,
ഇപ്പം അറിയുന്നുണ്ടാവുമോ? 3 വർഷമായിട്ട് തോരാത്ത കണ്ണീരോട്ട് അച്ഛനമ്മ
ഇവിടാണ് അവന്റെ തല വെച്ചിരുന്നത്.
തല വെച്ചിരുന്നു.
എവിടെയാ?
ഇങ്ങനെ ദഹിപ്പിച്ച്
നല്ല വൃത്തിയാക്കി ദിവസം വൃത്തിയാക്കി ഇടും അല്ലേ?
എന്റെ പണി ഇതാ സാറേ. എന്റെ ഇതിനകത്തൊരു പുല്ല് കയറാൻ ഞാൻ സമ്മതിക്കുകയില്ല. അവന് ഇതിനകത്ത് ചപ്പൊക്കെ കയറുമ്പോൾ ഞങ്ങൾ എംസാന്റെ സാധനം മേടിച്ച് വെച്ചിരിക്കുന്നത് ഇവിടെ വിരിക്കാനായിട്ട്. ഇതിനകത്ത് ആരെയും ഞങ്ങൾ കയറ്റില്ല. അതിനാണ് ഇങ്ങനെ കയറ് കെട്ടിയിട്ടിരിക്കുന്നത്.
ഞാൻ വിചാരിച്ച് ഇത്രയും വർഷം അപ്പോൾ അച്ഛനും കുറച്ചൊക്കെ മനസ്സ് നലിയെന്ന് വിചാരിച്ചു. പക്ഷേ ഈ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ വിഷമം. വന്നപ്പോൾ മുതലേ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. സാധാരണ ആണുങ്ങൾ കുറച്ചും കൂടെ ഒരു ശക്തി വരുന്നത് അല്ലേ? നിങ്ങൾ അത്രയ്ക്കും
അത്രയും കൂട്ടുകാരായിരുന്നു ഞങ്ങൾ.
എല്ലാ കാര്യം തുറന്നു പറയാറുണ്ട്.
എല്ലാ കാര്യവും പറയുമായിരുന്നു.
ഇത്രയും കൂട്ടുകാരായിട്ട് ഈ അവന് അങ്ങനെ സ്നേഹമുള്ള കാര്യം എന്തുകൊണ്ട് അച്ഛനോട് പറഞ്ഞില്ല?
അവൻ പറഞ്ഞില്ല. ഞാൻ
പേടിയായിരിക്കുമോ ഇനി അച്ഛൻ?
പേടിയായി വഴക്ക് പറയുന്നോർത്തായിരിക്കും പറയാൻ, പക്ഷെ പറഞ്ഞില്ല.
മാത്രമല്ല അത് ഒരു ബാലിശമായിട്ടുള്ള ചെറിയ പ്രായത്തിലുള്ള സ്നേഹമല്ലേ?
പറഞ്ഞിരുന്നെങ്കിലും
ഇനി നിങ്ങൾ എന്തെങ്കിലും പറയുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം അല്ലേ?
എന്നാലും നമ്മളെ എന്തിനും കൂടെ നിൽക്കുന്ന ആളുകളാണ്. ഇപ്പം മൂത്തവൻ്റെ ചേട്ടൻ്റെ കാര്യം തന്നെ
അവനറിയാം ചേട്ടൻ്റെ കാര്യം വന്നപ്പോഴും ഞങ്ങളെപ്പോഴും പറയുമായിരുന്നു,
നിങ്ങൾക്ക് രണ്ട് ആമക്കളാ.
രണ്ടാമത്
രണ്ടാമക്കളാ, ഞങ്ങളെപ്പോഴും പറയായിരുന്നു, എടാ ഇന്ന് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരുടെ കൂട്ടത്തിലാണ് ജീവിക്കുന്നത്, അത് ജാതിയും മതവും ഒന്നും വിഷയമല്ല, ഒന്നാമത് നമുക്കിവിടെ വഴിയും പുഴയൊന്നുമില്ല, നിങ്ങൾ ആരെ കാണിച്ചു തന്നാലും ഞങ്ങൾ കെട്ടിച്ചു തരും.
ഒറ്റ വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അത്
രണ്ടുപേരോടും നേരത്തോട്ട് പറയുന്ന അങ്ങനെ, നിങ്ങൾ ആരെ പറയുന്നോ പിന്നെ ഒറ്റ കാര്യമുള്ളൂ, മാന്യമര്യാദയായിട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വരണം, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന, അത് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. നിങ്ങൾ ആരെ കാണിച്ചു തന്നാലും കെട്ടിച്ചു തരും, പിന്നെ കെട്ടിയ പെണ്ണുങ്ങളെ ഒന്നും സ്നേഹിക്കല്ലെന്ന് ഞങ്ങൾ തമാശ പറയും.
പറയും.
എടാ കെട്ടിയ പെണ്ണുങ്ങളെ ഒന്നും സ്നേഹിക്കില്ല.
അല്ല, അത്രത്തോളം നിങ്ങൾ വളരെ കാര്യമായിട്ടും തമാശയായിട്ടും പറയുന്നെങ്കിലും ഈ മകനത് തുറന്നു പറഞ്ഞാൽ അതിന് പരിഹാരം ഒത്തിരി ഉണ്ടായിരുന്നു അല്ലേ ചേ?
ഉണ്ടായനെ തീർച്ചയായിട്ടും.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവന് ഒത്തിരി കൂട്ടുകാരും ഉണ്ടായിരുന്നു.
പക്ഷെ എന്തവൻ
അവരോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നെടാ ഇങ്ങനെ ഒരു പെണ്ണുമായിട്ട് ഞാൻ ഇഷ്ടത്തിലാണെന്നും. ഇവൻ എപ്പോഴെങ്കിലൊക്കെ പറയുമ്പോൾ തുമ്പി തുമ്പി എന്നൊക്കെ ഇങ്ങനെ ഓരോ പേരുകളൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ നമുക്ക് ആരാണ് എന്താണെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
ഈ മരിച്ച് ഇത്രയും നാളായിട്ട് പോലും അവൻ്റെ ആ റൂം, അവൻ ഉപയോഗിച്ച വസ്ത്രങ്ങളും കാര്യങ്ങളെല്ലാം അതുപോലെ സൂക്ഷിച്ചിരിക്കുകയാണ്. ആ മുറിയിൽ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. ആ ഫോട്ടോയും അങ്ങനെയുള്ള ഒരു അവൻ്റെ പ്രസൻസ് തോന്നിക്കുന്ന ഒരുപാട് കാഴ്ചകൾ ആ റൂമിലുണ്ട്. അത് മാത്രമല്ല, ഇത് കണ്ടോ, നിങ്ങൾ ഈ വീടിൻ്റെ സെറ്റപ്പ് കണ്ടോ? ഇത്രയും വലിയൊരു വീട്ടിൽ ജനിച്ചു വളർന്ന മകനാണ്. എല്ലാ സൗഭാഗ്യങ്ങളുണ്ട്, നല്ലൊരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാ സൗഭാഗ്യങ്ങളും പിന്നെ ആനന്ദിച്ച് വളർന്ന ആ പയ്യൻ ആ പെൺകുട്ടി അത്ര സ്നേഹിച്ചിരുന്നു എന്നുള്ളൊരു തർക്കമൊന്നുമില്ല. അല്ലെങ്കിൽ ഇത്രയും ഒരു സൗഭാഗ്യമൊക്കെ വിട്ട് ഇത്രയും നല്ല മാതാപിതാക്കളെ വിട്ട് അവൻ ഒരിക്കലും ചെയ്യത്തില്ല. നമുക്കെന്തായാലും അവൻ ഉറങ്ങുന്ന അല്ലെങ്കിൽ അവൻ കൂടുതൽ സമയം ചിലവാക്കുന്ന ആ റൂമിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മകൻ മരിക്കുന്നവരെ ഇവർക്ക് ദൈവമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. അമ്പലത്തിൽ കൃത്യമായിട്ട് പോകും, വിളക്ക് കത്തി. ഇന്ന് അതൊന്നും ഈ വീട്ടിലില്ല. അവർ പൂർണ്ണമായിട്ടും അങ്ങനെയുള്ള ആ ദൈവത്തോടുള്ള വിശ്വാസം പോലെ പോയിരിക്കുകയാണ് അല്ലേ?
സ്ഥിരം വിളക്ക് കത്തിക്കുമായിരുന്നു. ഇപ്പം ഇവൻ പോയാൽ പിന്നെ അന്ന് വീട്ടിൽ വിളക്ക് കത്തിച്ചാൽ ഇതുവരെ പിന്നെ വിളക്ക് കത്തിച്ചിട്ടില്ല.
ഇല്ല.
അങ്ങനെ വിശ്വാസമില്ല. ഇപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്പലങ്ങളിൽ കൊടുക്കണ പൈസ എക്കടേലും ബാക്കി ബാലൻസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനാഥ മന്ദിരത്തിൽ കൊണ്ട് ഫുഡ് കൊടുക്കും. അങ്ങനെ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണ ദൈവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവനെ കൊണ്ടൊന്ന് പറയിപ്പിച്ചേനെ നമ്മളോട്, ഞാനിത് കഴിച്ചു പോയി, എൻ്റെ ഒരു ബുദ്ധിമോശക്കുറവിന് പറ്റിപ്പോയെന്ന് പറയിപ്പിച്ചേനെ.
ദൈവത്തെ എന്താ വിശ്വാസം ഇല്ലാത്ത എന്താ കാരണം? എന്താ?
അതുകൊണ്ട് പറയിപ്പിക്കാത്ര കാലം പിന്നെ നമ്മൾ ദൈവത്തിനെ വിചാരിച്ചിട്ട് കാര്യമില്ല.
പിന്നെ ചേച്ചിയും പോയിട്ടേ അമ്പലത്തില്?
ഇല്ല, പോകാറില്ല.
ഇല്ല,
പോകാറില്ല.
ഇല്ല, ഞാൻ
ആ
വിളക്ക് കത്തിക്കാറുമില്ല.
വിളക്ക് കത്തിക്കാറുമില്ല, പോകാറുമില്ല.
വിളക്ക് കത്തിക്കാറില്ല.
അതിനകത്തൊന്നും ഒരൊറ്റ ഫോട്ടോ പോലും ഇവിടെ കാണാൻ, ദൈവങ്ങളുടെ ഒരു ഫോട്ടോ പോലും വീട്ടിലില്ലല്ലേ?
ഇല്ല,
ഇല്ല ഇല്ല.
ഒന്നുമില്ല. അപ്പൊ ദൈവത്തിലുള്ള വിശ്വാസം പൂർണ്ണമായിട്ട് പോയി. അല്ലെ?
പോയി.
മകനെ തിരിച്ചു തന്നിരുന്നെങ്കിൽ നിങ്ങൾ ദൈവമായിട്ട് കൂടുതൽ അടുത്ത് തന്നെ അല്ലേ?
ആ പോയി.
തീർച്ചയായിട്ടും.
കൂടുതലല്ല, തീർച്ചയായിട്ടും അടുത്തന്നെ.
ഞങ്ങൾ അവനവിടെ കിടന്നപ്പോഴും പുത്തങ്കാവിലമ്മ, ഇവിടെ പുത്തങ്കാവ് എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്, അവിടെ ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞിനെ ഒന്നും പറ്റാതെ കിട്ടുവാണ് എൻ്റെ പുത്തങ്കാവിലമ്മ, ഒരു ചാട ഞാൻ രണ്ട് തൂക്കമായിട്ട് ഞാൻ അവിടെ വന്നേക്കാന്ന്. ഒത്തിരി
അങ്ങനെ ഒത്തിരി
അന്നൊക്കെ
ഒത്തിരി
വഴിപാടുകൾ.
ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ച് മകനെ തിരിച്ചു കിട്ടാൻ വേണ്ടി ഒരുപാട് വഴിപാട്
ഒത്തിരി വഴിപാട് കഴിഞ്ഞു. ഞാൻ
വഴിപാടെന്ന് പറഞ്ഞു.
ഞാൻ ഐസിൻ്റെ വാതിൽക്കായിരുന്നു ഒത്തിരി പ്രാർത്ഥിച്ച്, എൻ്റെ കുഞ്ഞിനെ ഒന്ന് തിരിച്ചു തരണേ, തിരിച്ചു തരണേ. അവൻ്റെ
ഒരു ദൈവങ്ങൾ കണ്ണു തുറന്നില്ല അല്ലേ?
ഇല്ല,
ഇല്ല, അതിന് പിന്നെ ഇന്ന് വരെ ഞാനൊരു അമ്പലത്തിലും പോകാറില്ല, അമ്പലത്തിലും പോവില്ല, പള്ളിയിലും പോവില്ല, എങ്ങും പോകാറില്ല.
അതുവരെ നല്ല വിശ്വാസമായിരുന്നു.
ആ വിശ്വാസമായിരുന്നു.
അവൻ്റെ ബുക്കുകളും എല്ലാം അത് കണക്ക് വെച്ചിട്ടുണ്ട്.
അത് ഈ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും കൂടുതൽ കൂടുതൽ വിഷം കൂടത്തല്ലേ ഉള്ളു ചേച്ചി, അല്ലേ?
എന്നാലും അവൻ്റെ സാധനങ്ങളൊന്നും കളയാൻ നമുക്ക് തോന്നില്ല. അവൻ്റെ ബെഡ്ഷീറ്റൊക്കെയാ, അവൻ്റെ യൂണിഫോം, അവൻ്റെ ഷർട്ടുകളും പാൻറ്റുകളും എല്ലാം തേച്ച് വെച്ചിരിക്കുന്ന,
ഒന്ന് എടുത്ത് കാണിച്ചു, അത് അടുക്കി പറക്കി വെച്ചേക്കുവാണോ?
അടുക്കി വെച്ചിരിക്കുന്ന അവനിട്ടിരിക്കുന്ന ഷർട്ടുകളാ അതെല്ലാം.
നോക്കൂ, ഒരു അമ്മയുടെ സ്നേഹം, ഒരു അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കണ്ടു. പക്ഷെ ഇത് കാണാതെ അമ്പാടി പോയല്ലോ എന്നുള്ള സങ്കടമാണ് എനിക്കുള്ളത്. ഇത്രയും വലിയ സ്നേഹമുള്ള അച്ഛനും അമ്മയോടും ഈ
ഇതെല്ലാം അവൻ്റെ ഷർട്ടുകളാ,
നോക്ക് തേച്ച് മടക്കി അതുപോലെ വെച്ചേക്കുവാണ്.
ഉടുത്ത മുണ്ട് പോലുണ്ട്.
ഇതെല്ലാം അവൻ്റെ ഷർട്ടുകളാ.
ഇതൊന്നും എടുക്കണ്ട അമ്മ, എനിക്കിവിടെ സങ്കടം വരുന്നു സത്യം പറഞ്ഞാൽ. കാരണം നിങ്ങളെ മനസ്സിലാക്കാതെ അവൻ പോയല്ലോ എന്നുള്ള വിഷമമുള്ളൂ എനിക്ക്. ആ പെങ്കച്ചിൻ്റെ കാര്യമല്ല, അവൻ നിങ്ങളുടെ സ്നേഹം കാണാതെ പോയല്ലോ.
ഇത് കഴിഞ്ഞ ദിവസം അവൻ്റെ ചേട്ടൻ മേടിച്ചു വെച്ചാ കല്യാണത്തിന്.
അതുപോലും പൊട്ടിച്ചില്ലല്ലേ? അതുകൊണ്ട് കല്യാണത്തിന് വേണ്ടിയുള്ളതോ?
അവൻ്റെ അവൻ അവൻ്റെ
ചേട്ടൻ്റെ കല്യാണത്തിന് വേണ്ടി, അവന് വിടാൻ വേണ്ടി.
ചേട്ടൻ്റെ കല്യാണത്തിന് അവൻ എടുത്തു കൊടുക്കാൻ,
അവനിടാൻ വേണ്ടിയിട്ട് അനിയ ചേട്ടൻ എടുത്ത് വെച്ച് അവന് കൊടുത്തേക്കും.
ഷോ, എന്തൊരു കഷ്ടം കാണിച്ചത് ദൈവമേ. നോക്ക്
ചേട്ടൻ്റെ കല്യാണത്തിന് അവന് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചത്.
എൻ്റെ അമ്പാടി, നീ
അവൻ്റെ ബുക്കും പുസ്തകമൊക്കെ സാറേ അതിനകത്തിരിക്കുന്ന. അവൻ മൂത്തവനൊരു ബോക്സ് ഇത് ട്രോളി ബാഗ് മേടിച്ച് അതിനകത്ത് അവൻ്റെ സർട്ടിഫിക്കറ്റ്, അവൻ്റെ എല്ലാ സാധനവും രണ്ടായി ഒന്ന് മേടിച്ച് മെഡിക്കൽ കോളേജിൽ വെച്ച് വണ്ടിയിൽ ഊരിയിട്ട ചെരുപ്പാ ഇത്.
അവസാനം അതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കാണോ?
ഒന്ന് അവൻ്റെ ബ്രഷ് പോലും ഞങ്ങൾ മാറ്റി വെച്ചിട്ടില്ല. പല്ല് തേക്കുന്ന ബ്രഷ് വരെ എൻ്റെ കയ്യിലുണ്ട്.
ഷോ നോക്ക്, ആ അവസാനമായിട്ട് ഇട്ട ചെരുപ്പ് വരെ സൂക്ഷിച്ചേക്കുന്ന ഒരു അച്ഛനും അമ്മയും. എനിക്ക് സത്യം പറഞ്ഞാൽ അമ്പാടിയോട് അതെനിക്ക് ദേഷ്യം തോന്നുന്നു. ഉള്ള കാര്യം പറയും, ഇത്രയും നല്ലൊരു അച്ഛനും അമ്മയും കളഞ്ഞിട്ട് അവൻ എന്തിനീ ഈ സാഹസം കാണിച്ചെന്നുള്ളത്. ഈ അച്ഛൻ എനിക്ക് അമ്മ പക്ഷേ കുറച്ചൊക്കെ പറഞ്ഞങ്ങ് തീർക്കും വിഷമം. പക്ഷേ ഈ മനുഷ്യ ഉള്ളിൽ കൊണ്ട് നടക്കുകയാണ്. എനിക്കതാണ് ഇദ്ദേഹം അധികം പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ ഈ മനസ്സ് വേദനിക്കുന്നത് എനിക്കറിയാം. വന്നപ്പോൾ പോലെ കണ്ണിങ്ങനെ നിറഞ്ഞ് ആ തുള്ളി കണ്ണിന്ന് ആ വെള്ളം ഇതുണ്ടല്ലോ, കണ്ണുനീര് ഇങ്ങനെ കണ്ണി കെട്ടി കിടക്കുന്ന കാഴ്ച ഭയങ്കര. കാര്യം ഇവർ തമ്മിൽ അത്ര സുഹൃബന്ധമാണെന്നുള്ളവർ നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. എന്തായാലും നമുക്കിനി അവൻ്റെ റൂമിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പ് എനിക്ക് ആ പെൺകുട്ടി ഒന്ന് കാണണമെന്നുണ്ട്. ഞാൻ എന്തായാലും ആ പെൺകുട്ടിയുടെ രഹസ്യങ്ങളൊന്നും പുറത്ത് വിടുന്നില്ല. കാരണം ഈ കുട്ടി ഇത് കാണുവാണെങ്കിൽ ചിന്തിക്കുക, ഒരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, ആ കണ്ണുനീര് എന്നും കുട്ടിയുടെ കൂടെ കാണും ഒരു ശാപമായിട്ട് എന്ന് മാത്രം നീ പറയാനൊക്കത്തുള്ളൂ. കണ്ടോ, നല്ല വെളുത്ത ഒരു കുട്ടിയാണ്. അവർ തമ്മിലുള്ള ഫോട്ടോസും ഒക്കെ ഒരുപാട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോസെല്ലാം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവർ തമ്മിലുള്ള ബന്ധം എന്തുമാത്രം ദൃഢമാണെന്ന്. ഇത് പാർക്കിലിരിക്കുന്നത്
ആശുപത്രി കിടന്നപ്പോൾ ഉടുത്തുണ്ട്.
അച്ഛൻ ഇനി അതിനെ ഓർമ്മിപ്പിക്കണ്ടത്. അച്ഛൻ ഓരോന്നൊക്കെ പറക്കെടുത്തിട്ട് വരുന്നത്. ദേ ആ മുണ്ടൊക്കെ ഉണ്ട്, അഴുക്ക് പിടിച്ച മുണ്ടൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കുവാണ് ആശുപത്രി കിടന്നതൊക്കെ.
ആശുപത്രി കിടന്നുണ്ട്.
കണ്ടോ, ആ മുണ്ടൊക്കെ എടുത്താണ് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. പാവം അച്ഛൻ ഇതൊന്നും നോക്കണ്ട അച്ഛൻ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ഇനിയിപ്പോൾ ഒരു മോനല്ലേ, അവന് വേണ്ടി ജീവിച്ചല്ലേ പറ്റൂ. അല്ല, ഈ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ ഇത്രയും വർഷം വരെ നിങ്ങളോട് പറയാതെ കൊണ്ട് നടക്കാനുള്ള കാരണം അന്നേരം ഫോൺ ചെയ്യുന്നൊന്നും ശ്രദ്ധിക്കപ്പെടുന്നില്ല നിങ്ങൾ.
സാറേ ഫോൺ നമ്മൾ ഇവരുടെ ഫോൺ ലോക്കല്ലേ, ഇടയ്ക്ക് ഞാൻ ഇവരെ അഴിച്ചു ഞാൻ പറയും ലോക്ക് അഴിച്ചു തരാൻ പറയും ഇടയ്ക്ക്. പക്ഷേ ഈ ഫോട്ടോ ഇവരെവിടെയോ ഇതെങ്ങനെ ഒളിപ്പിക്കുന്നത് നമുക്കറിഞ്ഞുകൂടല്ലോ സാറേ.
ഇവൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ പെങ്കൊച്ചിനോട് വിളിച്ച് പറഞ്ഞ് ഞാൻ ഓതളങ്ങ
ഈ കുടുംബം ഞാൻ കഴിച്ചെന്ന്.
കഴിച്ച്.
അന്നേരം അവള് പറഞ്ഞ വല്ല ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ പറഞ്ഞു.
അത്രേ ഉള്ളൂ. എന്നാൽ നിങ്ങളെ അറിയിക്കും അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഒന്നും വേണ്ടായിരുന്നു സാറേ, ഇവന്റെ ട്യൂഷൻ സെന്ററിലേക്ക് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു.
നിങ്ങൾ ആ റൂമിലോട്ട് പോവാറില്ലേ ഇപ്പം?
ഞാൻ എപ്പോഴും കയറി തുടയ്ക്കും, വൃത്തിയാക്കും.
തുടയ്ക്കും, എന്നും തുടയ്ക്കും?
ഞാൻ എപ്പോഴും
ഞാൻ കയറാറില്ല സാറേ.
പോറില്ല.
ഇല്ല,
ഞാനും മൂത്തവനും കയറും, പിന്നെ മരുമോള് കൊച്ചും കയറും.
ഞാൻ കയറാറില്ല. അവന് ഫോട്ടോ കണ്ടാൽ ഒരു ദിവസം പോക്കാണയോ. അതെ, ഞാൻ കയറാറില്ല ഈ റൂമിൽ. എന്ന് വെച്ചാൽ ഇവൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസം പോക്കടയാളം. അതുകൊണ്ട് ഇവൻ്റെ ഫോട്ടോ ഞാൻ കാണിയല്ലേ, കാണാറില്ല ഒരിക്കലും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കൊച്ചി വാതിക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് വന്നു കഴിഞ്ഞാൽ പറഞ്ഞു അത് അവിടെ വെക്കണ്ട, എടുത്ത് മാറ്റിയേക്കാൻ പറഞ്ഞു.
ഇത് എന്റെ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ഇപ്പോൾ
കല്യാണം കഴിഞ്ഞ് ആ പെങ്കൊച്ച് എഡിറ്റ് ചെയ്ത് മേടിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് വെക്കണ്ട, എനിക്കത് കാണാൻ പറ്റിയില്ല, ഫോട്ടോ എടുത്ത് അകത്ത് കൊണ്ടുവന്ന് വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ ഇതിൻ്റെ അകത്ത് ആണ് ഉറങ്ങുന്നത്.
ഇവിടെയാണ് ഉറങ്ങുന്നത്, റൂമിന്റെ റൂമിലല്ലേ?
അവൻ NCC കേഡറായിരുന്നു സ്കൂളിൻ്റെ.
ഇത്ര നാള് ആള് മഹാ മിടുക്കനായിരുന്നല്ലേ?
ആ
എല്ലാത്തിനും ടോപ്പായിരുന്നു, പഠിക്കാനും മിടുക്കനായിരുന്നല്ലേ?
ആ പഠിക്കാൻ മിടുക്കനായിരുന്നു.
ശരിക്കും പറഞ്ഞാല് മകൻ ഭയങ്കര ബുദ്ധിശൂന്യതയല്ലേ അച്ഛാ കാണിച്ചതല്ലേ?
അതെ അതെ അതെ. ഒരു തന്തയും തള്ളക്കും ഇങ്ങനെ വരാതിരിക്കട്ടെ.
സത്യം.
അപ്പം നമുക്ക് വന്നിട്ട് അനുഭവിക്കണ വേദന നമുക്കറിയാം.
ആ പെൺകുട്ടിയുടെ അച്ഛൻ എന്താ പറയാനുള്ളത്? ആ പെൺകുട്ടി ഒരു പക്ഷേ കണ്ടോണ്ടിരിക്കുമായിരിക്കും.
അവള് ഞങ്ങൾ എന്തോരം കണ്ണുനീര് കുടിക്കുന്നുണ്ടോ ആ പെണ്ണ് ഇന്നല്ല നാളെ അത് അനുഭവിച്ചിരിക്കും.
അത് ഈ
അന്ന് അവൾ ഈ അമ്പാടിനെ ഓർക്കും. അവള് ഞങ്ങൾ കരയുന്നതിനേക്കായി ഇരട്ടി ആ പെങ്കൊച്ച് കരയും. അല്ലെങ്കിൽ ഈ ലോകത്ത് ദൈവം ഇല്ല. ദൈവം ഉണ്ടെങ്കിൽ ഇവളത് അനുഭവിക്കും. ഞങ്ങൾ ഉണ്ടിട്ട് ഉറങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞ്
അന്ന് മുതൽ കണ്ണുനീരാ അല്ലേ?
അന്ന് മുതൽ കണ്ണുനീരാ.
ഒരു ദിവസമെങ്കിലും അവനെ ഓർത്ത് ഒരു തുള്ളി കണ്ണുനീർ പോലാത്ത ദിവസമില്ല.
ഒരുപാട് സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാരൻ നിസ്സാരമായിട്ടൊരു കാര്യത്തിന് ഈ പാവങ്ങളെ പോലും മറന്നുകൊണ്ട് കടന്നുപോയി. എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാവില്ലേ? ഇത്തരത്തിൽ ബുദ്ധിശൂന്യമായിട്ട് ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ചിന്തിക്കരുത് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവർക്ക് ഒരു ശാന്തത കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.